കുന്നംകുളം നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള വികസന സെമിനാർ അവതരിപ്പിച്ചു. നഗരസഭാ ടൗൺ ഹാളിൽ ചേർന്ന യോഗത്തിൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വികസന സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ് കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കരട് പദ്ധതി രേഖയിൽ തൊഴിൽ സംരംഭക പദ്ധതികൾക്കാണ് മുൻഗണന നൽകുന്നത്. വികസന ഫണ്ട് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തിയേഴായിരം രൂപയും ജനറൽ ഫണ്ട് അഞ്ച് കോടി നാല് ലക്ഷത്തി എഴുപത്തിയാറായിരം രൂപയും എസ് എസ് സി ഫണ്ടായി രണ്ട് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി പതിനൊന്നായിരം രൂപയും ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റായി നാല് കോടി അൻപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപയുമാണ് പദ്ധതികൾക്കായി ലഭിക്കുന്നത്. തൊഴിൽ നൽകുന്ന തൊഴിൽ സംരംഭക വർഷമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കാണുന്നതെന്ന് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ് പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഏതാണ്ട് നൂറ് പേർക്കെങ്കിലും അസാപ്പിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പരിശീലനം കൊടുക്കാനും തൊഴിലുറപ്പ് വരുത്തി കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷമെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന തൊഴിൽ സംരംഭക വർഷമായി മാറ്റണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഫണ്ട് എന്ന് പറഞ്ഞാൽ, വികസന ഫണ്ട് എന്ന് പറഞ്ഞാൽ അത് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തേഴായിരം രൂപയാണ്. അതിൽ ജനറൽ ഫണ്ട് അഞ്ച് കോടി നാല് ലക്ഷത്തി എഴുപത്താറായിരം രൂപയും എസ് സി ഫണ്ടായി കാണുന്നത് രണ്ട് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി പതിനൊന്നായിരം രൂപയാണ്. ധനകാര്യ കമ്മീഷൻ്റെ ഗ്രാൻഡായി ലഭിക്കുന്നത് നാല് കോടി അമ്പത്തെട്ട് ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപയാണ്. ഈ സംഖ്യയാണ് കുന്നംകുളം നഗരസഭയ്ക്കകത്ത് ഈ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ നടത്തി തീർക്കാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ നല്ല പിന്തുണയാണ് എല്ലാ കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നും മറ്റ് പ- പട്ടണത്തിലെ ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ലഭിച്ചത്. ഈ പദ്ധതി നട- നടത്തി തീർക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം മുപ്പത്തേഴ് വാർഡിലെയും സഭകൾ ചേർന്നു, വാർഡ് സഭകൾ ചേർന്നു. അതിനുശേഷം വയോജനങ്ങളുടെ വാർഡ് സഭ ചേർന്നു, ഭിന്നശേഷിക്കാരുടെ വാർഡ് സഭ ചേർന്നു. അത്.
കുന്നംകുളം അസാപ്പിന്റെ സഹകരണത്തോടെ കഴിഞ്ഞ വർഷം നൂറ് പേർക്കെങ്കിലും തൊഴിൽ ഉറപ്പാക്കുവാനും പരിശീലനം നൽകുവാനും സാധിച്ചിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ അഞ്ഞൂറ് പേർക്ക് തൊഴിൽ നൽകുവാനാണ് പദ്ധതി പ്രവർത്തനങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും പി എം സുരേഷ് പറഞ്ഞു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ T Somasekharan, Priya Sajeesh, Sajini Preman, P K Shebeer, councillor Beena Ravi, secretary in charge E C Binoy Bose എന്നിവർ സംസാരിച്ചു. C C T V news, Kunnamkulam.